സാറേ, ഇപ്പോൾ ഈ നാദം കേൾക്കണ ഒരു കാര്യം പറഞ്ഞില്ലേ ആ സാറേ, അപ്പോൾ അത് ഈ- ഈ നാദയോഗം എന്നൊക്കെ പറഞ്ഞാൽ ഓരോ മെത്തേഡാണല്ലോ അത്. അപ്പോൾ അത് ഇപ്പോൾ ഇപ്പോൾ സാറ് പറഞ്ഞു ഈ ഇപ്പോൾ ബോധത്തിലൊക്കെ ഉള്ള ഒരു ഇത് നമ്മളത് അവെയറായിട്ടിരുന്നാൽ മതി, ഒരു നിരീക്ഷണം ഉണ്ടായാൽ മതി, അതിന് വേണ്ടി നമ്മളിങ്ങനെ പ്രത്യേക മെത്തേഡിൽ കൂടി പോകണ്ടെന്നുള്ളൊരിത് പറഞ്ഞു. അത് നാച്ചുറലായിട്ട് ഇപ്പം നമ്മൾ മൈൻഡ്ഫുൾനെസ്സിലിരിക്കുമ്പോൾ അത് നാച്ചുറലായിട്ട് അങ്ങനെ സംഭവിക്കുന്ന ഒരു കാര്യമാണ്. അതിനിപ്പോൾ എഫേർട്ട് ഇടേണ്ട കാര്യമില്ല എന്ന് പറഞ്ഞു. ഇപ്പോൾ അതുപോലെ ഫിസിയോളജിയുടെ കാര്യം പറഞ്ഞില്ലേ, മെൻ്റൽ പ്രോസസ്സും ഫിസി ഫിസിക്കൽ പ്രോസസ്സും നമ്മളിങ്ങനെ അതിനെപ്പറ്റി പഠി പഠിക്കണം എന്നാണ് പറഞ്ഞൊരു കാര്യം പറഞ്ഞപ്പോൾ അതിന് എഫേർട്ട് ഇടണ്ട, അത് നിരീക്ഷിച്ചുകൊണ്ടിരുന്നാൽ മതി എന്ന് പറഞ്ഞു. പക്ഷെ നമ്മൾക്കത് ഇപ്പോൾ അത് അതിലേക്ക് അത് അതിനെപ്പറ്റി അറിവുണ്ടായാൽ മാത്രമല്ലേ അത് നമ്മൾക്ക് നമ്മൾക്ക് പോകേണ്ട വഴിയാണോ അത് റിജക്റ്റ് ചെയ്ത് കളയണോ എന്നുള്ളത് അറിയാൻ പറ്റുള്ളൂ. അത് അതിനെപ്പറ്റി അറിവുണ്ടായാൽ മാത്രമല്ലേ അത് അറിയാൻ പറ്റുള്ളൂ. അല്ലാണ്ട് നമുക്കെങ്ങനെ അറിയാതെ?
അറിവുണ്ടായിക്കഴിഞ്ഞാൽ നമുക്കിതെല്ലാം അറിയാൻ പറ്റുമോ?
അല്ല, അറിവ് അറിവ് മീൻസ് അതിനെപ്പറ്റി ഇപ്പം ഈ നാദയോഗം എന്ന് പറഞ്ഞാൽ അതിനെപ്പറ്റി എന്താണെന്ന് അറിഞ്ഞെങ്കിലല്ലേ അത് നമ്മൾ അല്ല
ഈ നാദയോഗമൊന്നും എനിക്കറിഞ്ഞൂടാ. അതൊക്കെ അവർ പറയുന്നവരടുത്ത് പോയി ചോദിക്കണേ, എൻ്റെ അടുത്ത് ചോദിക്കരുത്.
അല്ല ഇപ്പം ഈ നാദം കേൾക്കണ കാര്യം പറഞ്ഞത് അതിനെപ്പറ്റി ഇപ്പം സാ ആ സാറിന് അത് അതിനെപ്പറ്റി ഒരു അറിവ്
നാദയോഗം അങ്ങനെ വല്ലതും ആണോ ജിജി ചോദിച്ചത്? നാദയോഗം വല്ലതും ആണോ? അല്ലല്ല,
അല്ല, നാദം കേൾക്കണ കാര്യം പറഞ്ഞു. അതിപ്പോൾ അതിനെപ്പറ്റി ഒരു ആ അതിനെപ്പറ്റി ഒരു അറിവുണ്ടെങ്കിലല്ലേ നമ്മളത് ശ്രദ്ധിക്കുള്ളൂ.
അത് നാദയോഗമൊന്നുമല്ല.
അല്ലെങ്കിൽ അത് ശ്രദ്ധിക്കാണ്ട് നമ്മൾ ഇപ്പം ഡെയിലി ഇതിൽ കൂടെ കടന്നു പോവുമല്ലേ ഉള്ളൂ. അപ്പോൾ അതിലേക്ക് ശ്രദ്ധ കൊടുത്താലല്ലേ അത് നമ്മൾ നമുക്ക് അത് വേണ്ടതാണോ?
ശ്രദ്ധിക്കണ്ടെന്ന് പറഞ്ഞില്ല, അതിനെ സംബന്ധിച്ച് കൂടുതൽ പഠിക്കാൻ പോകണ്ടെന്നാണ് പറഞ്ഞത്.
ആ ഓക്കെ.
വ്യത്യാസമുണ്ട്. ശ്രദ്ധിക്കണ്ടെന്ന് പറഞ്ഞോ?
ആ ഇല്ല ഇല്ല.
പഠിക്കാൻ പോകണ്ടെന്നേ പറഞ്ഞുള്ളൂ.
ആ
അതിനകത്ത് ഒരു സ്കോളർലി ആയിട്ടുള്ളൊരു അക്വിസിഷൻ ഓഫ് നോളജ് ആവശ്യമില്ലെന്നേ പറഞ്ഞു.
അപ്പോൾ ഈ എഫേർട്ട് ഇടണ്ടെന്ന് ഉദ്ദേശിക്കുന്നത് പ്രാക്ടീസ് ചെയ്യണ്ടെന്ന്.
നാദം കേൾക്കുന്നുണ്ടോ നാദം കേൾക്കുന്നുണ്ടോ നോക്കിക്കൊണ്ടിരിക്കേണ്ട കാര്യമില്ല.
ആ അത് വേണ്ട.
ചുമ്മാ ഇരുന്ന് എന്നാൽ ആഹാരം കഴിക്കുക, ഉറങ്ങുക, അത്രയേ ഉള്ളൂ. സിമ്പിൾ.
പക്ഷെ അത് അങ്ങനത്തെ ഒരു ഏതെങ്കിലും അങ്ങനത്തെ മെത്തേഡിനെ പറ്റി നമ്മളത് അറി അറിഞ്ഞിരുന്നാലല്ലേ അത്.
ഒരു മെത്തേഡ് എന്തിനാ നിങ്ങൾക്ക്? എന്തിനാ ഈ മെത്തേഡിൻ്റെ എനിക്ക് മനസ്സിലാവുന്നില്ല. What why do you need methods?
അല്ല, മെത്തേഡെന്ന് ഉദ്ദേശിക്കുന്നത് ഇപ്പം ഏതെങ്കിലും രീതിയിലുള്ള അറിവ് ഉണ്ടെങ്കിലല്ലേ അത് നമുക്ക് ഹാർമണൈസ് ചെയ്ത് അതാണോ എന്നുള്ളത് നമുക്ക് അങ്ങനെ ശ്രദ്ധിക്കണമെന്നാണ് ചോദിച്ചത്.
ഇപ്പോൾ ഒരു മെത്തേഡ്, ഒരു മെത്തേഡ് ഡിവൈസ്, ഒരു മെത്തേഡ് പിന്നെ പറയുകയാണ് ഇങ്ങനൊരു മെത്തേഡുണ്ട് എന്ന് പറഞ്ഞാൽ കുറേ പേര് ആ മെത്തേഡ് ഫോളോ ചെയ്യും, തീർച്ചയായിട്ടും ഫോളോ ചെയ്യും. സക്സസ്ഫുൾ ആണെങ്കിലും അല്ലെങ്കിലും ഫോളോ ചെയ്യും, പറഞ്ഞതുകൊണ്ട് ഫോളോ ചെയ്യും, അത്രയേ ഉള്ളൂ.
ഈ മെത്തേഡ് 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 എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുക, അങ്ങനെ ഒരു മെത്തേഡ് ഇത് കണക്കല്ല, സൊല്യൂഷൻ ഉണ്ടാക്കുന്നൊരു കണക്കല്ല ഇത്, ഒട്ടും ലോജിക്കലായിട്ടൊരു സംഗതിയല്ല. അത് മനുഷ്യൻ്റെ ഫുൾഫിൽമെൻറ്റിൽ സംഭവിക്കുന്ന ഒരു ആകസ്മികമായ പ്രതിഭാസമാണ്. അതൊരിക്കലും എത്തിച്ചേരാൻ വേണ്ടി കുറുക്കുവഴികളില്ല, മെത്തേഡുകളൊന്നും അതിന് വർക്ക് ചെയ്യില്ല, ഒരു മെത്തേഡും വർക്ക് ചെയ്യില്ല. അതുകൊണ്ടാണ് കൃഷ്ണമൂർത്തി പറഞ്ഞത് it's A pathless land. അങ്ങനെ മനസ്സിലാക്കി പോകണം.
അപ്പോൾ സാറ് പറഞ്ഞ പോലെ ഇപ്പോൾ ഈ ബോധം എന്നുള്ളതൊരു സങ്കല്പമായിട്ട് വെച്ചുകൊണ്ടിരുന്നാൽ അങ്ങനെ അതാണ്, അങ്ങനെ ചെയ്താൽ മതി എന്നാണോ? എന്ന് വെച്ചാൽ അല്ലെങ്കിൽ അത് നമുക്ക്
റോബ്സൺ ചോദിച്ചപ്പോൾ റോബ്സൻ്റെ അടുത്ത് പറഞ്ഞു, റോബ്സന് ബോധം ഒരു സങ്കല്പമാണെന്ന് തോന്നുകയാണെങ്കിൽ നല്ലത്, അങ്ങനെ ഇരുന്നാൽ മതി എന്ന് വിചാരിച്ചു.
ആ ആ ആ അല്ല
ഇനി ബോധമല്ല എന്ന് വിചാരിച്ചുകൊണ്ടിരിക്കുന്ന ഒരാൾ നാളെ ബോധമാണ്, ഒരു സങ്കല്പമാണ് എന്ന് തെറ്റിദ്ധരിക്കേണ്ട ആവശ്യമില്ല. ഇവിടെ പറഞ്ഞു, അദ്ദേഹത്തിൻ്റെ അടുത്ത് പറഞ്ഞു, ബോധം ഒരു സങ്കല്പമല്ലേ? സങ്കല്പമാണ്, സങ്കല്പമാണെന്ന് വിചാരിച്ചുകൊണ്ട് തന്നെ ഇരുന്നാൽ മതി.
അല്ല നമ്മൾ അങ്ങനത്തെ ഒരു കാര്യം
അതിനുവേണ്ടി കാത്തു കെട്ടിയിരിക്കേണ്ട കാര്യമൊന്നുമില്ല. ബോധം വന്നോളും. സ്വാഭാവികമായിട്ടും ബോധത്തിലേക്കല്ലേ എല്ലാവരും പോകുന്നത്. പിന്നെ എന്തിന് പ്രത്യേകിച്ച് ഇവിടെ ഒരു പരിശ്രമത്തിൻ്റെ ആവശ്യം എന്താ എന്ന് വിചാരിച്ചു മെത്തേഡ് ഒന്നും വേണ്ട എന്ന് പറഞ്ഞ് ഈ സങ്കല്പമായില്ല എന്ന് വിചാരിച്ചുകൊണ്ടിരുന്ന ആളിൽ അതൊരു സങ്കല്പമാണ് കേട്ടോ എന്ന് പറഞ്ഞ് മാറ്റണം എന്നല്ല അതിൻ്റെ അർത്ഥം. അങ്ങനെയല്ല പറഞ്ഞതിൻ്റെ അർത്ഥം.
ആ
ഇപ്പം ചുരുക്കത്തിൽ സങ്കല്പമാണോ അല്ലയോ?
സങ്കല്പം
അവസാനത്തെ കക്ഷി നില എന്താണ്?
സങ്കല്പം.
സങ്കല്പമാണോ? ശരി, ആയിക്കോട്ടെ.
ആ അപ്പോൾ അത് എന്നാലും അതിനെപ്പറ്റി ഒരു അവയർനെസ് ഉണ്ടാവണം. അല്ലെങ്കിൽ നമ്മളത് ശ്രദ്ധിക്കാണ്ട് ശ്രദ്ധയില്ലാണ്ട് പോകൂലേ എന്നാണ്. എന്നുവെച്ചാൽ വേറെ കാര്യങ്ങളിൽ ശ്രദ്ധിച്ച് പോകൂലേ, അതിനൊരു ശ്രദ്ധ കൊടുക്കണ്ടേ എന്നുള്ളതാണ്.
എന്ത് വേറെ കാര്യങ്ങൾ?
അല്ല
എൻ്റെ ചോദ്യത്തിന് അതിന് ആൻസർ പറയും. എന്ത് വേറെ കാര്യങ്ങളാണ്? ബോധമല്ലാത്തതായിട്ട് താങ്കളുടെ ജീവിതത്തിൽ എന്ത് കാര്യമുണ്ട്?
ഇല്ല, എല്ലാ
പിന്നെ എവിടെയാണ് ഈ വേറെ കാര്യങ്ങൾ വേറെ കാര്യങ്ങൾ പറഞ്ഞിരിക്കുന്നത്? എന്ത് വേറെ കാര്യം? നിങ്ങൾ പഠിച്ചു വച്ചിരിക്കുന്ന കണ്ടീഷനിങ് കൊണ്ട് നിങ്ങൾക്ക് തോന്നുന്നു കുറേ കാര്യങ്ങൾ സാർത്ഥകമായതും കുറേ കാര്യങ്ങൾ ആവശ്യമില്ലാത്തതാണെന്ന് തോന്നുന്നു. ആരാത് പഠിപ്പിച്ചത്? ഈ വേറെ കാര്യങ്ങൾ എവിടുന്ന് വരുന്നു? എവിടുന്ന് വരുന്നു? അതൊക്കെ പിന്നെ എവിടുന്ന് വരുന്നതാണ്? ബോധമല്ലേ?
അതെ അതെ.
പിന്നെന്താ, ബോധം തന്നെയല്ലേ ഈ കാണുന്നതെല്ലാം. പിന്നെ എന്തോന്ന് വേറെ കാര്യം? നമ്മളിങ്ങനെ ഡിവൈഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിനകത്ത് ഡിവിഷൻ ഉണ്ടാക്കി നമ്മൾ തന്നെ ഏതെങ്കിലും വശത്ത് ചാടി നിൽക്കുക, കുറച്ച് കഴിയുമ്പോൾ അപ്പുറത്ത് ചാടുക, കുറച്ച് കഴിഞ്ഞ് ഇപ്പുറത്ത് ചാടി പോയല്ലോ എന്ന് ദുഃഖം, പിന്നെ ചാടി പൊക്കളയാന്ന് പറഞ്ഞാൽ അപ്പുറത്തോട്ട് ദുഃഖം, ഇങ്ങനെ മാറി മാറി you create divisions and you divide yourself and you become pieces where you lose peace.
അല്ലേ? ശരിയാണല്ലേ? അപ്പം പിന്നെ അങ്ങനെയുള്ള കാര്യങ്ങളിലൊന്നും ആലോചിക്കേണ്ട കാര്യം. ഇപ്പം ചുരുക്കത്തിൽ ഇപ്പം സ്ഥിതി എന്താണ്? ഏ
അല്ല, ക്വസ്റ്റ്യൻ കേട്ടപ്പോൾ അങ്ങനെ തോന്നി. അത് അങ്ങനെ ശ്രദ്ധിക്കാതെ ഇരുന്ന് കഴിഞ്ഞാൽ അതാണോ ആ രീതിയാണോ, അല്ലെങ്കിൽ അത് അതിലേക്ക് ശ്രദ്ധ കൊടുക്കേണ്ട അല്ലേ എന്ന് തോന്നി. അതാണ് എന്തെങ്കിലും നമുക്ക് ഓരോ കാര്യങ്ങളെ പറ്റി അറി കേൾക്കുമ്പോൾ അത് അറിയാൻ ശ്രമിക്കും.
നമുക്ക് സമഗ്രമായിരിക്കുന്നൊരു തിരിച്ചറിവ് ഉണ്ടായിക്കഴിഞ്ഞാൽ മാത്രമേ ഇതെല്ലാം കൂടെ കോറിലേറ്റ് ചെയ്യാൻ പറ്റുള്ളൂ. അവിടുന്ന് ഇവിടുന്നും കുറച്ച് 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 കേട്ട് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അങ്ങനെ ഒരു തീരുമാനത്തിൽ എത്താൻ, ജിക്സാ പസിലല്ല ഇത്, അതിൽ കൂടെ നമുക്ക് പോകാനൊക്കില്ല. ഒന്നുകിൽ നമ്മൾ correct collect information in a proper manner, അത് കിട്ടുക. അല്ലെങ്കിൽ നമ്മളിതൊന്നും അവഗണിച്ചുകൊണ്ട് നമ്മുടേതായ സ്വന്തം അനുസന്ധാനത്തിലൂടെ നമ്മുടെ ശരീരത്തെ തന്നെ ശ്രദ്ധിച്ചുകൊണ്ട് മുമ്പോട്ട് പോവുക. രണ്ടും ചെയ്യൂല. കുറച്ച് ശരീരം, കുറച്ച് കഴിയുമ്പം കളക്ഷൻ, കുറച്ച് വീണ്ടും ശരീരം, അങ്ങനെ പോയിട്ട് കാര്യമൊന്നുമില്ല. എന്തെങ്കിലും ഒരു വഴി കൂടി പോവുക. If you you follow methods, follow one among them properly.